എൻ്റെ പ്രിയ കുഞ്ഞെ, ഇന്ന് നീ എൻ്റെ അടയാളങ്ങൾ കാണും. ഇന്ന് നീ എന്നെ അനുഭവിക്കും. ഒരുപാട് നാളുകളായി നീ എന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. നിന്റെ ഹൃദയം ചോദിച്ച ചോദ്യങ്ങൾ, നിന്റെ ആത്മാവ് തേടിയ മറുപടികൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തുന്നു. ഈ വീഡിയോ നിനക്ക് ആശ്വാസം പകരുന്നുണ്ടെങ്കിൽ, ഇത് നിനക്ക് സമാധാനം നൽകുന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്ത് ഈ ശബ്ദം നീ ശ്രവിക്കൂ. മറ്റൊരാൾ കൂടെ വിടുവിക്കപ്പെടട്ടെ, അവർ കൂടെ ഇതാശ്വാസമാകട്ടെ. നീ പലപ്പോഴും പറഞ്ഞു, ദൈവമേ നീ എവിടെയാണ്? പക്ഷെ ഞാൻ പറയുന്നു, എൻ്റെ കുഞ്ഞെ, നീ എന്നെ കേൾക്കാൻ എപ്പോഴെങ്കിലും നിശബ്ദനായിരുന്നു. കാരണം ഞാൻ കാറ്റിൻ്റെ ശബ്ദത്തിലല്ല, ഇടിമിന്നലിൻ്റെ ശബ്ദത്തിലല്ല നിന്നോട് സംസാരിക്കാൻ വരുന്നത്. നിശബ്ദമായൊരു സ്വരത്തിൽ നിന്റെ ആത്മാവിനോട് സംസാരിക്കുവാനാണ് ഞാൻ വരുന്നത്. ഇന്ന് നീ എൻ്റെ ശബ്ദം നിന്റെ ഹൃദയത്തിൻ്റെ അന്തർഭാഗങ്ങളിൽ കേൾക്കും. ഇന്ന് നീ എൻ്റെ സാന്നിധ്യം നിന്റെ ആത്മാവിൽ അനുഭവിച്ചറിയും. എൻ്റെ കുഞ്ഞെ, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു. നിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ നിന്റെ അധരങ്ങൾ നിശബ്ദമായിരുന്നെങ്കിലും അതെനിക്ക് വലിയൊരു ശബ്ദമായി തന്നെ എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. നീ അനേക രാത്രികളിൽ കരഞ്ഞു. നീ ആരോടും പറയാതെ നിന്റെ വേദന ഹൃദയത്തിനുള്ളിൽ തന്നെ നീ സൂക്ഷിച്ചു. പക്ഷേ കുഞ്ഞെ, ഞാൻ കണ്ടു, ഞാൻ കേട്ടു. ഞാൻ നിന്റെ വാക്കുകൾ, നിന്റെ പ്രാർത്ഥനകൾ ഒന്നും ഞാൻ മറന്നു കളഞ്ഞില്ല. നിന്റെ പ്രാർത്ഥന വാക്കുകളില്ലാത്തതായിരുന്നെങ്കിലും അതെൻ്റെ സിംഹാസനത്തിലെത്തിയിരിക്കുന്നു. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ കണ്ണുനീർ ഇത് നിന്റെ അവസാനമല്ല. നിന്റെ വേദന ഇത് നിന്റെ ജീവിതത്തിലെ അവസാന നിമിഷങ്ങളുമല്ല. ഞാൻ നിന്നെ നിന്റെ വേദനകളിൽ നിന്ന് വിജയത്തിലേക്ക് നയിക്കും. നീ ഒറ്റയ്ക്കല്ല കുഞ്ഞെ. നീ ഒറ്റയ്ക്കാണെന്ന് നിനക്ക് തോന്നിയ നിമിഷങ്ങളിൽ പോലും ഞാൻ നിന്നോടൊപ്പം, നിന്റെ കൂടെ തന്നെ ഞാൻ നടന്നിരുന്നു. നിന്റെ സുഹൃത്തുക്കൾ നിന്നെ വിട്ടു മാറിപ്പോയപ്പോൾ ഞാൻ നിന്നെ വിടാതെ നിന്നെ പിന്തുടർന്നു. നിന്റെ പ്രതീക്ഷകൾ തകർന്നപ്പോൾ ഞാൻ നിന്നെ താങ്ങി നിർത്തി. നീ തളർന്നു പോയപ്പോൾ, നീ ക്ഷീണിച്ചു പോയപ്പോൾ, എനിക്കാരുമില്ല എന്ന് നീ പറഞ്ഞ സമയങ്ങളിൽ പോലും ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നു. നീ എൻ്റെ കൈവിട്ടു പോയപ്പോഴും ഞാൻ നിന്റെ കൈക്ക് പിടിച്ചു. നീ വീണുപോയപ്പോൾ ഞാൻ നിന്നെ താങ്ങി, ഞാൻ നിന്നെ ഉയർത്തി. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നീ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട് നിന്റെ കൂടെ. ഇന്ന് നീ കാണുന്ന അടയാളങ്ങൾ യാദൃശികമല്ല. നീ ഈ വീഡിയോ കാണുന്നത് തന്നെ യാദൃശികമായൊരു സംഭവമല്ല. നിന്റെ ജീവിതത്തിൽ എൻ്റെ പ്രവൃത്തി തുടങ്ങുവാൻ സമയമായി എന്നതിൻ്റെ തെളിവാണ് ഇന്ന് നീ ഈ ശബ്ദം കേൾക്കുന്നത്. നീ കാണുന്ന വാതിലുകൾ തുറക്കുന്നത്, നീ കേൾക്കുന്ന ആശ്വാസവാക്കുകൾ, നീ അനുഭവിക്കുന്ന അപ്രതീക്ഷിതമായ സമാധാനം, ഇവയെല്ലാം എൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളങ്ങളാണ്. എത്ര വലിയ പ്രതിസന്ധികളിലൂടെ നീ കടന്നു പോകുമ്പോഴും നിന്റെ ഉള്ളിലൊരു ആശ്വാസം നിറയുന്നില്ലേ? നിന്നിലൊരു സമാധാനം വ്യാപരിക്കുന്നില്ലേ? ഈ വിഷയത്തിൽ എനിക്ക് മറുപടിയുണ്ട് എന്ന് നിന്റെ ഹൃദയം നിന്നോട് മന്ത്രിക്കുന്നില്ലേ? ഇതെല്ലാം എൻ്റെ സാന്നിധ്യത്തിന്റെ അടയാളങ്ങളാണ്. എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്റെ ജീവിതത്തിൽ നിശബ്ദമായി പ്രവർത്തിക്കുന്നു. നീ കാണാത്തിടത്തും ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നീ എൻ്റെ അത്ഭുതങ്ങൾ കാണും, നീ എൻ്റെ അടയാളങ്ങൾ കാണും, നീ എന്നെ യഥാർത്ഥമായി അനുഭവിക്കും. നിന്റെ കാലം മാറും കുഞ്ഞെ. നിന്റെ പഴയ കാലം ഇനി നിന്നെ മുറുകെ പിടിച്ച് നിൽക്കില്ല. നിന്റെ പരാജയങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ നിനക്കുണ്ടായ സകല പരാജയങ്ങൾ, അതല്ല നിന്റെ ഭാവിയെ നിർണയിക്കുന്നത്. ഞാൻ നിനക്കായി ഒരു പുതിയ കാലം ഇന്ന് തുറന്നു തരികയാണ്. നീ കരഞ്ഞ വാതിലുകൾക്ക് മുൻപിൽ ഞാൻ നിനക്കായി വിജയം തുറന്നു വെക്കുകയാണ്. നീ തോറ്റയിടങ്ങളിൽ ഞാൻ നിന്നെ ജയിപ്പിക്കും. നിന്റെ കാലം മാറുന്നു, നിന്റെ കഥ മാറുന്നു, നിന്റെ ജീവിതം പുതിയ വഴിയിലേക്ക് കടക്കും. കുഞ്ഞെ, നിന്റെ ഭാരം ഞാൻ എടുക്കും. നീ ചുമന്ന ഭാരങ്ങൾ അത് നിന്റേതല്ല. നീ വഹിച്ച കുറ്റബോധം, നീ ചുമന്ന ഭയങ്ങൾ, നീ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ച വേദന, ഇവയെല്ലാം എൻ്റെ കൈകളിലേക്ക് നീ വിട്ടുതരും. ഞാൻ നിന്നെ സ്വതന്ത്രനാക്കുന്നു, ഞാൻ നിന്നെ ശക്തനാക്കുന്നു. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു എന്ന് ഇന്ന് നീ ഉറച്ചു പറയും. നിന്റെ ആത്മാവ് ഇന്ന് വിശ്രമം കണ്ടെത്തും. വിശ്വസിക്കുക കുഞ്ഞെ.
നീ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടതില്ല. നീ എല്ലാ വഴികളും ഇപ്പോൾ കാണേണ്ടതുമില്ല. നീ എന്നെ വിശ്വസിച്ചാൽ മാത്രം മതി. നിന്റെ മുൻപിൽ നടക്കുന്നവനാണ് ഞാൻ. നിന്റെ പാത സൂക്ഷിക്കുന്നവനാണ് ഞാൻ. നീ വീഴാതെ, ഒരിക്കലും നീ വഴുതി വീഴാതെ ഞാൻ നിന്നെ കാത്തുകൊള്ളും. എൻ്റെ കുഞ്ഞെ, ഇപ്പോൾ ഒരു നിമിഷം നീ ആയിരിക്കുന്ന സ്ഥലത്ത്, ഒരുപക്ഷെ നിന്റെ ബെഡ്റൂമിൽ, ഒരുപക്ഷെ നിന്റെ വാഹനത്തിൽ, ഒരുപക്ഷെ നിന്റെ യാത്രകളിൽ ഈ ശബ്ദം നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു നിമിഷം നിശബ്ദമായി നിന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കി നിന്റെ ഹൃദയം എൻ്റെ മുൻപിൽ തുറക്കൂ. നിന്റെ ഭാരം എൻ്റെ കൈകളിൽ വയ്ക്കൂ. ഞാൻ നിന്നെ സൗഖ്യമാക്കും. ഞാൻ നിന്നെ പുതുക്കുന്നു. ഞാൻ നിന്നെ നയിക്കുന്നു. ഇന്ന് നീ എൻ്റെ അടയാളം കണ്ടു തുടങ്ങും. ഇന്ന് നീ എന്നെ അനുഭവിക്കും. നീ ഒറ്റയ്ക്കല്ല, ഞാനുണ്ട് നിന്റെ കൂടെ. ഇന്ന് ചില അത്ഭുതങ്ങൾ നിന്റെ മുൻപിൽ തുറക്കപ്പെടും. ചില വഴികൾ തുറന്നു വരുന്നത് നീ അറിയും. ചില ഫോൺ കോളുകൾ നിന്റെ വിടുതലിന്റെ ഫോൺ കോളുകളായി. ചില വ്യക്തികൾ നിന്നെ കാണുന്നത് നിന്റെ വിടുതലിനെ കുറിച്ച് പറയുവാനായി. എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്നെ ശക്തീകരിക്കും. നീ തളർന്നു പോയാൽ, നീ വീണു പോയാൽ, ഇനി ഒരിക്കലും ഞാൻ എഴുന്നേൽക്കില്ല എന്ന് നീ പല ആവർത്തി പറഞ്ഞാൽ നീ അവസാനിച്ചിട്ടില്ല, നീ തീർന്നു പോയിട്ടില്ല. ഇവിടം കൊണ്ട് സകലതും അവസാനിച്ചു എന്ന് നീ പറഞ്ഞ അതേ സ്ഥാനത്ത് നിനക്കു വേണ്ടി, നിനക്കു വേണ്ടി ഞാൻ ചില വഴികളെ തുറക്കും. അത് കുഞ്ഞെ, നിന്നെ വിട്ടുപോയവരും നിന്റെ കരം പിടിച്ച് നടക്കേണ്ടവർ നിന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ അതിൻ്റെ എല്ലാം നടുവിൽ വേദനയോടെ നിരാശയോടെ നീ നിന്ന സന്ദർഭങ്ങളില്ലേ, അതിനെയൊക്കെ ഞാൻ നിനക്ക് സന്തോഷമാക്കി മാറ്റും. നിന്റെ കൈവിട്ടിട്ട് പോയവർ നിന്നെ തേടി വരും. നിന്നോടൊപ്പം ഉണ്ടായിരുന്നവർ, നിനക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തിയവർ, അവർ നിന്റെ മുൻപിൽ വരും. അവർ ചെയ്തു പോയ തെറ്റിന് മാപ്പിരക്കാൻ അവർ നിന്റെ അടുക്കൽ വരും. ഞാൻ നിന്നെ ഉയർത്തും, ഞാൻ നിന്നെ മാനിക്കും. ഞാൻ ഒരിക്കലും നിന്നെ വിട്ടകന്നു പോയിട്ടില്ല.
നിന്റെ ജീവിതത്തിൽ വന്ന ഒരു പരാജയവുമല്ല നിന്റെ ഭാവിയെ നിർണയിക്കുന്നത്. ഞാൻ നിനക്ക് വേണ്ടി പുതിയ ചില വഴികൾ തുറക്കുകയാണ്. നീ കരഞ്ഞുകൊണ്ട് നിന്ന ചില വഴികളുണ്ട്. ചില വാതിലുകൾക്ക് മുൻപിൽ നീ കരഞ്ഞുകൊണ്ട് നിന്നിരുന്നു. എന്നാൽ ആ വാതിലിന്റെ മുൻപിൽ തന്നെ നിനക്ക് വേണ്ടി ഒരു വിജയം ഞാൻ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എൻ്റെ വാക്ക് വിശ്വസിക്കും. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല. ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കുകയുമില്ല. ഈ ശബ്ദം നിനക്കാശ്വാസമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഈ സന്ദേശം എത്തിക്കൂ. ഇപ്പോൾ തന്നെ ഈ സന്ദേശം നീ ഷെയർ ചെയ്യൂ. അനേകർക്ക് ആശ്വാസമാകട്ടെ. നിന്റെ അതേ അവസ്ഥയിൽ തുടരുന്ന അനേകരുണ്ട്. അവർക്കിത് വിടുതലായി മാറും. നീ ഇത് ഷെയർ ചെയ്യുമ്പോൾ ഇത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമായി തീരും.